അസ്സലാമു അലൈക്കും, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബീഫ് കറി ഉണ്ടാക്കാനാണ് വയ്ക്കുവാനാണ് പോകുന്നത്. അതിനായിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളിന്ന് രണ്ട് കിലോ ബീഫാണ് എടുത്തേക്കുന്നത്. കഴുകി വൃത്തിയാക്കി വച്ചിട്ടുണ്ട്. അതിനാവശ്യമായ സാധനങ്ങൾ: ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളത് ഒരു രണ്ട് കിലോ, അര കിലോ സവാള ചെറുതായി അരിഞ്ഞത്, അര കിലോ ചെറിയ ഉള്ളി ചതച്ചത്, തക്കാളി പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മല്ലിപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ. സ്പൈസസായിട്ട് മുളക്, വറ്റൽ മുളക്, ഏലക്ക, ഗ്രാമ്പു, കുരുമുളക്, പെരിഞ്ചീരകം, പട്ട, തക്കോലം ഇത്രയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് വേവിക്കാം. കുക്കറിലിട്ട് കുക്കറിലേക്ക് കഴുകി വൃത്തി വെച്ചിരി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് നമുക്ക് ഇടാം. ഇന്ന് മോളാണ് കയറിയേക്കുന്നത്. അവളുടെ നിർബന്ധം ഞാൻ തന്നെ ഇത് ഇടണം, പൊടികളും ബീഫും ഒക്കെ കുക്കറിലിടണമെന്ന് അവൾക്ക് നിർബന്ധം. അങ്ങനെ അവളാണിന്ന് പാചകത്തിനായിട്ട് കയറിയേക്കുന്നത്. അതെല്ലാം ചെറിയ കൈ ആയതുകൊണ്ട് ഒത്തിരി ചേക്ക് ഇടാൻ പറ്റത്തുള്ളൂ. അതെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് കുറേശ്ശെ പൊടികളൊക്കെ ഇടാം. അതിന് ആവശ്യത്തിനായിട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ബീഫ് വേവിക്കുമ്പോൾ അതിൽ തന്നെ വെള്ളം ഉണ്ടാകും. എന്നാലും മൂട്ടിൽ പിടിച്ച് അടി പിടിച്ച് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് വെള്ളവും കൂടി നമുക്ക് ചേർക്കാം. ബീഫിന് എത്രത്തോളം വേവുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് ഫിസിൽ കേൾപ്പിക്കാം. ഒരു നാലഞ്ച് ഫിസിൽ കേൾപ്പിച്ചതിന് ശേഷം നമുക്ക് മറ്റേ ഇറക്കാം. ഇതിൽ ഫിസിൽ കേൾക്കുന്ന സമയത്തിന് നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റാം. ഒരു ചീനച്ചട്ടി എടുത്ത് കഴുകി ചൂടായതിന് ശേഷം സവാള ഇട്ട് സവാളയും ഇട്ട് കൂടെ ചെറിയ ഉള്ളിയും കൂടി ഇടുന്നുണ്ട്.
ചെറിയ ഉള്ളിയും ഇട്ട് ഉപ്പും ഇട്ട് ഒന്ന് വഴറ്റുക. നല്ലതുപോലെ ഒന്ന് വഴന്ന് വരണം. അപ്പോഴത്തേക്ക് ഞാൻ ഇപ്പോൾ ബയോഗ്യാസിലാണ് വെച്ചിരിക്കുന്നത്. എത്രത്തോളം ഗ്യാസ് ഉണ്ടാവുമെന്ന് അറിയില്ല. എന്തായാലും നമുക്കതിലൊന്ന് വഴറ്റി നോക്കാം. അത് ഒന്ന് ഉപ്പൊക്കെ ചേർത്തൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ഗ്യാസ് തീർന്നു. അപ്പോഴത്തേക്ക് ഞാൻ അടുപ്പിലോട്ട് എടുത്ത് വെച്ച് വഴന്ന് ഉള്ളി വഴന്നിട്ടുണ്ട്. അതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി ഇതാക്കി റെഡിയാക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി പച്ചമുളക് ചേർത്ത് വഴറ്റാം. വഴറ്റി അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. പൊടി മുളക് പൊടി ഇട്ട് നേരത്തെ എരിവിന് നോക്കിയതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള മുളക് പൊടി ഇട്ടാൽ മതി. ചില മുളക് പൊടി ഇട്ട് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് കുക്കറിൽ വേവിച്ചത് നമുക്കതിനകത്തോട്ട് ചേർക്കാം. ചേർത്ത് അതൊന്ന് തിളച്ചൊന്ന് വെന്ത് വരുമ്പോൾ വെന്ത് ഇറക്കാറാകുമ്പോഴത്തേക്കും ഗരം മസാല പൊടിച്ച് ചേർത്തൊന്ന് അടച്ച് വെച്ച് ഒരു ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വിളമ്പാൻ പറ്റും. ഞാനിന്ന് പുട്ടിൻ്റെ കൂടെയാണ് ഇത് ചേർത്തേക്കുന്നത്, എടുത്തിരിക്കുന്നത്. പുട്ടും അത് വലിയ കറിയാക്കിയിട്ടില്ല, അല്ലാതെ കുഴമ്പ് പരുവത്തിന് തന്നെയാണ് കറി എടുത്ത് വെച്ച് എടുത്തിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ നല്ല നാവിൽ വെള്ളം ഊറുന്നുണ്ട്. നമുക്ക് ആദ്യമേ ബീഫൊക്കെ ഇട്ട ആളിന് തന്നെ കൊടുക്കാം. ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ അവൾ പറയും അതിൻ്റെ ടേസ്റ്റ്. ഇനിയൊരു പുതിയ വീഡിയോയുമായിട്ട് നാളെ കാണാം.